ഇങ്ങനെയാവും. റബ്ബർ അയച്ചില്ലെങ്കിൽ ഇങ്ങനെയാണ് നമുക്ക് വേണ്ടത്. റബ്ബർ അയച്ചു കഴിഞ്ഞാൽ ആ വെച്ചാൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വെച്ചാൽ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മൾ all kerala cycle ride വേണ്ടിയിട്ട് നമ്മൾ വണ്ടി ഫുള്ള് നമ്മളിന്ന് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ service ചെയ്യാൻ പോവാണ്. നമ്മളെ വണ്ടി നമ്മൾ തല തിരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടിക്ക് നമ്മുടെ ചെയിന് ഫുള്ള് ഓയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഫുള്ള് നമ്മൾ നമ്മളെ ഡീസലൊക്കെ ഇട്ട് ഫുള്ളൊന്ന് ചെയിന് കാര്യങ്ങളൊക്കെ ക്ലീൻ ആക്കണം. പിന്നെ ഷിഫ്റ്റർ ചെറിയ ട്യൂണിങ് ചെയ്ത് ചെയ്യാണ്ട് അത് നമ്മളിവിടെ തന്നെ നമ്മൾ ചെയ്യും. ഫ്രീ വീലൊക്കെ ഉണ്ടോ, കളറുണ്ടോ, അതൊക്കെ ഒന്ന് സെറ്റാക്കി വണ്ടി ഒന്ന് കഴുകി. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ഇളക്കമുണ്ട്, അതൊന്ന് റെഡിയാക്കണം. അത്ര ചെറിയ പണികൾ മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ഗിയറിൻ്റെ ട്യൂണിങ് നമുക്ക് റെഡിയാക്കാം. ചെറിയ നമ്മളെ ഗിയറിൻ്റെ ഷിഫ്റ്ററും ചെറിയൊരു പണിയിട്ടുണ്ട്. പിന്നെ നമ്മൾ റബ്ബർ കെട്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. റബ്ബർ റബ്ബർ അയച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ റബ്ബർ അയച്ച് എങ്ങനെയാവും. റബ്ബർ അയച്ചില്ലെങ്കിൽ ഇങ്ങനെയാണ് നമുക്ക് വേണ്ടത്. റബ്ബർ അയച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയാവുണ്ട്. നമ്മൾ ചവിട്ടുമ്പോൾ കറക്റ്റാവില്ല. അതുകൊണ്ട് ഇവിടുത്തെ എന്തോ ഒരു ലോക്ക് വിട്ടിക്കണ്. അത് അയക്കണമെങ്കിൽ ഇവിടെ നെറ്റിൻ്റെ സംഭവങ്ങളൊന്നും കൊടുത്തില്ല ഇവർ. ഇവർ മറ്റേ ക്ലാമ്പ് പോലത്തെ സാധനമാണ് കൊടുത്തിട്ട് ഇപ്പുറത്തുനിന്ന് അടിച്ച് അടിച്ചിട്ടിരിക്കുകയാണ്. നെറ്റ് പോലെ അയക്കാനത് കൊടുത്തിട്ടില്ല. അപ്പോൾ വേറൊരു വഴി അറിയണത് ഇതിങ്ങനെ വെക്കുക, എന്നിട്ട് റബ്ബർ എടുത്തിട്ട് ഇതിലൊന്ന് കൊളുത്തിട്ട് ഈ താഴത്തൊരു നെറ്റ് വരുന്നുണ്ട്, ഇതിൽ കൊളുത്തിയാൽ അത്യാവശ്യം ഇങ്ങനെ വെക്കും. നമ്മൾ നല്ല ടമ്പറിൽ കുറച്ച് റബ്ബറുകൾ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ വെക്കും. അപ്പം പിന്നെ കുഴപ്പമില്ല, ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് നമ്മുടെ ചെയിനൊക്കെ ക്ലീൻ ചെയ്യാം. ഇനി നമുക്ക് നമ്മളെ ഫ്രീ വീലാണ് വൃത്തിയാക്കല്ലേ. ബാക്കത്തെ ചെയിനും ഇത് ഫ്രീ വീല് നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ടിലത്തെ ഷിഫ്റ്ററും കൂടിയാണ് നമുക്കിനി വൃത്തിയാക്കാനുള്ളത്.
നമ്മളെ വണ്ടി നമ്മൾ ഓയിൽ കാര്യങ്ങളൊക്കെ എല്ലാം നമ്മൾ കളഞ്ഞിട്ടുണ്ട്. ഇനി വണ്ടി ഫുള്ള് നമുക്കൊന്ന് കഴുകണം. നമ്മൾ ഷിഫ്റ്റിങ് കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഗിയർ കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് വണ്ടി ഫുള്ള് നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കാം. ഇനി നമുക്ക് വണ്ടി ഫുള്ള് നമുക്കൊന്ന് കഴുകിയെടുക്കാം. വണ്ടിയുടെ ഷിഫ്റ്റർ കാര്യങ്ങളൊക്കെ നമ്മൾ നല്ലൊന്ന് ഉരച്ച് കഴുകണം. അതിൽ കുറേ ഇനിയും ഗ്രീസ് അടങ്ങിയിട്ടുണ്ട്. അത് ഫുള്ള് നമുക്ക് കളയണം. എന്നിട്ട് പുതിയ ഓയിൽ കാര്യങ്ങളൊക്കെ ഒഴിക്കണം. അതിൽ നമ്മളപ്പുറത്തെ ഭാഗത്തൊക്കെ നല്ല കഴുകിയിട്ടുണ്ട്. ഇനിയുള്ളത് ഇവിടുത്തെ ഫ്രീ വീല് ഷിഫ്റ്റർ, ഫ്രണ്ടിലത്തെ ഷിഫ്റ്റർ, അങ്ങനെ കുറച്ച് സാധനങ്ങളാണ് നമുക്കിനി നല്ല കഴുകാനുള്ളത്. നമുക്കിത് ഫുള്ള് കഴുകിയിട്ട് കാണാം. അപ്പോൾ വെച്ചാൽ നമ്മളെ സൈക്കിളൊക്കെ നമ്മളങ്ങനെ ഫുള്ള് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ചെയിനത്തെ ഇത് ഓയിൽ കാര്യങ്ങളൊക്കെ ഫുള്ള് കളഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. വണ്ടീൻ്റെ പണികളൊക്കെ നമ്മൾ തീർത്തിട്ടുണ്ട്. പിന്നെ ഒരു പണി പറയണത് ബാക്കത്തെ ടയർ മാറ്റാനാണ്. ടയർ പറ്റത്ത് തേഞ്ഞിട്ടുണ്ട്. ഫ്രണ്ടത്തെ കുഴപ്പമില്ല, പക്ഷേ ബാക്കത്തെ മാറ്റണം നമുക്ക് മാറ്റണം. അത് നമ്മൾ ഷോപ്പിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് മറ്റന്നാൾ എത്തുള്ളൂ. അപ്പോൾ ഈ ടയർ മാത്രമേ ഇനി മാറ്റാനുള്ളൂ. അതുകൂടി മാറ്റിയാൽ വണ്ടി പക്കയായി. അപ്പോൾ വെച്ചാൽ നമ്മളെ വണ്ടീൻ്റെ service കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് നമ്മളങ്ങനെ ചെയ്തിരിക്കുകയാണ്. പിന്നെ നമ്മളെ സൈക്കിളിൻ്റെ ബാക്കത്തെ ടയർ മാറ്റാനാണ്. ടയർ മാറ്റുന്ന Video നമ്മൾ നാളെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.